തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഈ വേളയിൽ മോദി സർക്കാരിനെ BJP സർക്കാരിനെ അടിക്കാനുള്ളൊരു വടിയായിട്ടാണ് maharashtra യിൽ ഉരുത്തിരിഞ്ഞു വന്ന maratha സമരത്തെ പ്രതിപക്ഷം കണ്ടിരുന്നത്. പക്ഷേ അവരുടെ സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് maharashtra യിലെ maratha സംവരണ സമരം അവസാനിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രിയിലാണ് സമരം അവസാനിച്ചത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് maharashtra യിലെ മറാത്തകൾക്കെല്ലാം സൗജന്യ വിദ്യാഭ്യാസ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നൊരു പ്രധാന ആവശ്യമാണ് അവർ മുമ്പോട്ട് വെച്ചത്. ഏതായാലും അവരുടെ സംവരണത്തെക്കുറിച്ചുള്ള സമരങ്ങൾ അത് ആദ്യമല്ല, പലപ്പോഴും പലവട്ടം വലിയ രീതിയിലുള്ള സമരങ്ങളും കലാപങ്ങളുമായി മാറിയിട്ടുണ്ട്. സുപ്രീം കോടതി ഇടപെട്ട് 50% മുകളിൽ സംവരണം നൽകാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഏതായാലും ഇന്നലെ രാത്രി ഏകനാഥ് ഷിൻഡെ ഒരു പ്രത്യേക ഓർഡിനൻസ് ഇറക്കുകയായിരുന്നു. Maratha സംവരണ നേതാവ് മനോജ് ജാരംഗെ പാട്ടീൽ പറഞ്ഞത് തങ്ങളുടെ അനുഭാവമായി ഷിൻഡെ സർക്കാർ പെരുമാറി, രാത്രിയിൽ തന്നെ തങ്ങൾക്ക് വേണ്ടി ഓർഡിനൻസ് ഇറക്കി, അതുകൊണ്ട് തന്നെ തങ്ങൾ സമരം പിൻവലിക്കുകയാണ്. ഈ സമരത്തിന്റെ രീതിയാണ് രാജ്യം ശ്രദ്ധിച്ചിരുന്നത്, എല്ലാ മാധ്യമങ്ങളും ശ്രദ്ധിച്ചിരുന്നത്. കാരണം മുംബൈ മാർച്ച് എന്നാണ് ഈ സമരത്തിന് പേരിട്ടത്. അതായത് ആയിരങ്ങൾ തടിച്ചുകൂടിയ ഒരു ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ മനോജ് ജാരംഗെ പാട്ടീൽ പറഞ്ഞത് തങ്ങൾ മുംബൈയിലേക്ക് മാർച്ച് ചെയ്യുന്നു. അങ്ങനെ ഒരു മാർച്ച് ഉണ്ടായിരുന്നെങ്കിൽ അത് ദേശീയ ശ്രദ്ധ ആകർഷിക്കുമായിരുന്നു, ഒരു വലിയ പ്രതിഷേധം ആളിക്കത്തുമായിരുന്നു. Maratha വികാരം നമുക്കറിയാവുന്നതാണ്. അത്തരത്തിലൊരു മാർച്ചിന് ഒരുങ്ങുമ്പോഴാണ് ഈ ഇത്തരത്തിൽ ഓർഡിനൻസ് ഇറക്കിക്കൊണ്ട് ആ സമരം എന്നേക്കുമായി ഇല്ലാതാക്കിയിരിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷത്തിനെ സംബന്ധിച്ച് അവർക്കൊരു വലിയ തിരിച്ചടിയെന്ന് നമുക്ക് പറയാൻ കഴിയും. News desk news India Malayalam.